നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Dubai യിൽ ജോലി വേണോ? 2 ലക്ഷത്തിനടുത്ത് ശമ്പളം, നിരവധി ഒഴിവുകൾ. എന്തെല്ലാമാണ് യോഗ്യത എന്ന് നോക്കാം. Dubai യിലെ ബുർ dubai യിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് മെസഞ്ചർ ബൈക്ക് റൈഡർ തസ്തികയിൽ ഒഴിവ്. സാധുവായ UAE bike licence ഉള്ളവർക്ക് അപേക്ഷിക്കാം. കമ്പനി വിസ നൽകും. നിലവിൽ UAE-യിലുള്ള ആളായിരിക്കണം. ഉടൻ ജോലിയിൽ പ്രവേശിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 2500 AED ആണ് ശമ്പളമായി ലഭിക്കുന്നത്. CV ഇനി പറയുന്ന നമ്പറിലേക്ക് അയക്കാം: 971503483412, 971502762592, 971565257784 1. Talent acquisition officer ഒഴിവുകളുണ്ട്. Dubai യിലെ പ്രമുഖ സർവീസ് വ്യവസായ സ്ഥാപനമായ Desert Management Talent Acquisition Officer, HR Officer തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് പ്രതിമാസം 8000 യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ദിർഹമാണ് ശമ്പളമായി ലഭിക്കുന്നത്. റിക്രൂട്ട്മെന്റിലും ടാലന്റ് അക്വിസിഷൻ മേഖലയിലും 4 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സമ്പൂർണ്ണ നിയമന പ്രക്രിയകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കണം. ഹ്യൂമൻ റിസോഴ്സിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉള്ളവർക്കാണ് അപേക്ഷിക്കാനാകുക. താല്പര്യമുള്ള യോഗ്യരായ വ്യക്തികൾ അവരുടെ വിശദമായ CV എത്രയും പെട്ടെന്ന് സമർപ്പിക്കുക. ഇമെയിൽ ID recruitment@desertmanagement.com എന്ന HR ഒഴിവിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. Dubai യിലെ പ്രമുഖ പരസ്യം ഡിസൈൻ സ്ഥാപനം HR administrator തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. UAE തൊഴിൽ നിയമങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണയും പ്രവൃത്തി പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവസരമുണ്ട്. HR പ്രോസസ്സുകളിൽ പ്രാവീണ്യം, ലീവ് മാനേജ്മെന്റ്, ഫൈനൽ സെറ്റിൽമെന്റ് എന്നിവ ഉൾപ്പെടെയുള്ള UAE labour നിയമങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കണം. ഹ്യൂമൻ റിസോഴ്സിലോ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലോ ബിരുദം നിർബന്ധമാണ്. ഇതുകൂടാതെ UAE-യിൽ HR മേഖലയിൽ 1 മുതൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. MS office, പ്രത്യേകിച്ച് എക്സലിൽ നല്ല പരിജ്ഞാനം ആവശ്യമാണ്. HR സോഫ്റ്റ്വെയറുകളിലുള്ള പരിചയം അധിക യോഗ്യതയായി കണക്കാക്കും. സെൻസിറ്റീവ് വിവരങ്ങൾ സമർത്ഥമായി കൈകാര്യം ചെയ്യാനുള്ള കഴിവ് പ്രധാനമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഏറ്റവും പുതിയ CV rajani@cityliner.ae എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കാവുന്നതാണ്. accountant ഒഴിവുണ്ട്. Dubai യിലെ പ്രമുഖ മാധ്യമ കമ്പനിയിൽ അക്കൗണ്ട് ഓഫീസറുടെ ഒഴിവുണ്ട്. അക്കൗണ്ട്സ് പേയബിൾ, അക്കൗണ്ട്സ് റിസീവബിൾ, പൊതുധനകാര്യ പ്രവർത്തനങ്ങൾ എന്നിവയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ധനകാര്യ പ്രൊഫഷണലുകൾക്ക് അപേക്ഷിക്കാം. അക്കൗണ്ടിംഗ് നടപടിക്രമങ്ങളെക്കുറിച്ചും സാമ്പത്തിക നിയന്ത്രണങ്ങളെക്കുറിച്ചും നല്ല അറിവ് അത്യാവശ്യമാണ്. അക്കൗണ്ടിംഗ് യോഗ്യത നേടിയവരോ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ ആയവർക്ക് UAE-യിൽ താമസിക്കുന്നവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. പ്രതിമാസം 11,000 മുതൽ 14,000 ദിർഹം വരെയാണ് ശമ്പളം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ finance@carterknight.com CV-യിലേക്ക് അയക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.